ഞങ്ങൾ ശരിക്കും മാർസിസ്ത്സവത്തിനെ മനസ്സിലാക്കി ഈ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് അതിനെ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇന്നത്തെ ഈ താങ്കൾ ചൂണ്ടിക്കാണെന്ന് വെച്ചാൽ ഒരു ചേഞ്ചിങ് മേൾഡ് ഉണ്ടല്ലോ ഇപ്പോൾ എ ഐ ഉണ്ട് ഉണ്ടാക്കാൻ പോകാൻ സ്വാധീനമുണ്ട് അത് ഉൽപാദന ബന്ധങ്ങളെ ഉൽപ്പാദന പ്രക്രിയയെ ഉൽപ്പാദന വ്യവസ്ഥകളെ എല്ലാം സ്വാധീനിക്കാൻ പോകുന്നുണ്ട് അതെല്ലാം യാഥാർത്ഥ്യമാണ് ഈ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ അതിനെ മനസ്സിലാക്കാനും ഇടപെടാനും ഉള്ള ഭാഗത്തിൽ മാൺസിസ്വത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയണം അതിനുള്ള കൽപ്പുണ്ട് മാർസിസത്തിൽ യാന്ത്രികമായിട്ട് പറ്റില്ല മാർസത്തിൽ ഒരു കടുമ്പിടുത്തമല്ല ഒരു മന്ത്രവാദവുമല്ല ഒരു വികതവുമല്ല അത് സയൻസാണ് അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് മാർസത്തിന് സയൻസായി കാണണം ആ സയൻസ് ഒരു ഗ്രോയിങ് സയൻസാണ് സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം വളരാൻ അതിന് കഴിയും കഴിയണം എവിടെയാണ് പ്രശ്നം മാർസിവത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ശരിക്കുള്ള ആപ്ലിക്കേഷൻ അതിന് ഞങ്ങൾ സജ്ജമാകണം അതിനുള്ള പൊട്ടൻഷ്യൽ മാർസിവത്തിലുണ്ട് പക്ഷേ മാർസിവം പ്രയോഗവൽക്കരിക്കുന്ന ഞങ്ങൾക്ക് ആ കഴിവുള്ള ചോദ്യമാണ് ഞങ്ങൾ നേരിടുന്നത് സി പി ഐ ആയാലും സി പി എം ആയാലും ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാലും ലോകത്തിൽ നിന്ന് മാർസിസത്തിൻ്റെ ഈ ഉൾക്കരുത്തുകളെ അതിൻ്റെ സാധ്യതകളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ സജ്ജമാണോ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പുതിയ ഉത്തരം ആവശ്യപ്പെടുന്നുണ്ട് വരവ് ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ സംഘർഷങ്ങൾ ബന്ധങ്ങളുടെ ഉയർച്ചയും താഴ്ചയും ഇതെല്ലാം ഉണ്ടാകാൻ പോകുന്നുണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള മാർഗം എന്താ നമുക്ക് പൊതുവെ പറയാം ചോദ്യങ്ങളെല്ലാം പഴയതല്ല കാലം മാറുമ്പോൾ ചോദ്യങ്ങൾ പഴയതല്ല ചോദ്യങ്ങൾ പുതിയതാണ് പുത്തൻ ചോദ്യം വന്നിരിക്കുന്നു ചോദ്യ ചോദ്യം ചോദ്യ പരമ്പര ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഈ ചോദ്യ പരമ്പരകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ പുത്തൻ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കറിയാം പഴയ മറുപടി അപര്യാപ്തമാണ് ആ മറുപടി പോരാ അവയ്ക്ക് പുതിയ മറുപടി വേണം ആ പുതിയ മറുപടി കണ്ടെത്താനുള്ള സമരത്തിൽ ശ്രമത്തിൽ ഞങ്ങളുടെ കയ്യിൽ ആയുധമാണ് ശാസ്ത്രമാണ് മാർസിസം ആ ശാസ്ത്രത്തെ ഞങ്ങൾ ശാസ്ത്രീയമായി ഉൾക്കൊണ്ടുകൊണ്ട് അന്ധവിശ്വാസമല്ലാതെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സയൻസായി മാർസിസത്തെ ഞങ്ങൾ അപ്ലൈ ചെയ്യാൻ പ്രാപ്തമായാൽ ഞങ്ങൾക്ക് പരിഹാരമുണ്ട് അതൊരു ചെറിയ കാര്യമല്ല പറയുമ്പോൾ എളുപ്പത്തിൽ പറയാൻ പറ്റി പക്ഷേ അത് ഫലപ്രാപ്തയിലേക്ക് എത്തിക്കണമെങ്കിൽ എളുപ്പമല്ല അത്ര എളുപ്പം തിരിഞ്ഞു വരാൻ ഇത് ആന വിരിയുന്ന പോലെ എളുപ്പമല്ല പക്ഷെ അതിൽ വലിയ സ്ട്രഗിളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഒരുപാട് ചേർത്തോണ്ടല്ലോ മാനിഫെസ്റ്റോയുടെ വരവുന്നവരുടെ ചേർത്തറുണ്ടല്ലോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടേ എയ്റ്റീൻ ഫോർട്ടി എയ്റ്റ് അവിടെ നിന്ന് ഇതുവരെ ഞങ്ങളുടെ യാത്രയുണ്ടല്ലോ ചെറിയ യാത്രയല്ലത് ഈ യാത്രകൾ മുഴുവൻ ആർജിച്ച് അനുഭവ സമ്പത്തുണ്ട് അന്നൊന്നും ഇല്ലാത്തൊരു പുതിയ ലോകം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആ പുതിയ ലോകത്തിൻ്റെ പുറകിൽ ഉണ്ടാകുന്ന പുതിയ പറ്റി ഞങ്ങൾക്ക് നല്ല ഗ്രാഹ്യം ഉണ്ടാകണം ഞങ്ങൾ പഠിക്കണം അങ്ങനെ പഠിക്കാനും അപ്ലൈ ചെയ്യാനും ഉത്തരം തേടാനും ഒക്കെ ഒരു സയൻസ് കണയിലുണ്ട് ആ സയൻസിൻ്റെ ആപ്ലിക്കേഷനിൽ ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾ വിജയിക്കും അതിൽ പരാജയപ്പെട്ടു പോയാൽ no but i